ഫ്രണ്ട്സ്, എല്ലാവർക്കും Malayalam shares യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Good evening, happy Sunday. So ആദ്യം തന്നെ എല്ലാവർക്കും നന്ദി പറയുകയാണ്. നമ്മുടെ ചാനൽ 27,000 subscribers ആയിരിക്കുകയാണ് വിത്ത് ഓൾ your support. അപ്പോൾ തുടർന്ന് ഈ ഒരു സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇപ്പോഴും വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ വരത്തുള്ളൂ. അപ്പൊ ഇന്ന് ഈ വീഡിയോസിന്റെ ടോപ്പിക് എന്തെന്ന് വെച്ചാൽ റഷ്യ ഇന്ത്യ ഡീലിൽ ഏതൊക്കെ സ്റ്റോക്കുകൾ നമുക്ക് ഫോക്കസ് ചെയ്യാം, അല്ലെങ്കിൽ ഏതൊക്കെ സെക്ടർ ഈ ഒരു ഡീലിൽ ബെനിഫിറ്റ് ആകുന്നു, അതാണ് നമ്മൾ നോക്കുന്നത്. അതോടൊപ്പം തന്നെ FII DII more than 30% hold ചെയ്യുന്ന സ്റ്റോക്കുകൾ. അപ്പൊ ഈ രണ്ട് കാര്യമാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ അതിനു മുന്നേ ഡിസ്ക്ലൈമർ ആവർത്തിക്കുകയാണ്, ഞാൻ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അനലിസ്റ്റ് അല്ല. ഈ വീഡിയോ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയാണ്. നിങ്ങളും കൂടി എന്ത് ചെയ്യുക, സ്റ്റോക്കിന്റെ valuation, fundamentals, technical analysis, market direction, ഈ നാല് കാര്യവും ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പൊ പലരും കമന്റ്സിൽ ഇൻട്രാഡേ റെക്കമെൻഡേഷൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ പണ്ട് നമ്മൾ ടെലഗ്രാം ചാനലിലും വീഡിയോസിലും അത് കൊടുത്തിരുന്നു. ബട്ട് ഇപ്പോൾ അത് സെബി കർശനമായിട്ട് നിരോധിച്ചിരിക്കുകയാണ്. അതായത് സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റോ അഡ്വൈസേഴ്സോ അല്ലാതെ ബാക്കി ആരും അത് റെക്കമെൻഡ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു റൂളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോൾ അത് ഷെയർ ചെയ്യുന്നത് നിർത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ പണ്ട് ടെലഗ്രാം ചാനലിൽ നമ്മൾ ഫ്രീ ആയിട്ട് ഇൻട്രാഡേ ടിപ്സുകൾ ഡെയിലി കൊടുത്തിരുന്നു. ബട്ട് അതിപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ബട്ട് ഇപ്പം അങ്ങനെ കൊടുക്കാം എന്നുള്ള ഒരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് ജസ്റ്റ് പറഞ്ഞു പോവാം. ഓക്കെ, ഇപ്പോൾ ഡെയിലി ഇടുന്ന വീഡിയോസിൽ ഇതൊക്കെ നമുക്ക് പരിഗണിക്കാം എന്നുള്ള രീതിയിൽ പറയും. ബട്ട് അത് നിങ്ങളും കൂടി എന്ത് ചെയ്യുക, ചെക്ക് ചെയ്യുക. കാരണം ഞാൻ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അനലിസ്റ്റ് അല്ല, ഞാൻ വീണ്ടും പറയുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ലോസ് ആയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. റഷ്യ ഇന്ത്യ ഡീലില് പുടിൻ സ്റ്റേറ്റ്മെന്റ് നൽകിയിരുന്നു. അപ്പൊ അദ്ദേഹം ഏതൊക്കെ എന്താണ് സെക്ടേഴ്സ് ബെനിഫിറ്റ് ആകും, അല്ലെങ്കിൽ ഈ ഒരു ഡീലിൽ എന്തൊക്കെ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ അതിൽ മെയിനായിട്ട് urea, അതുപോലെ port development, കീ റൂട്ട്സിന്റെ development, rare earth and minerals, പിന്നെ ന്യൂക്ലിയർ റിലേഷൻഷിപ്പ്, ഷിപ്പിംഗ്, ഈ ഒരു സെക്ടേഴ്സ് ആണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഈ സെക്ടർ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റോക്കിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പൊ അതിൽ ഏതൊക്കെ സ്റ്റോക്കുകൾ വരുന്നെന്ന് വെച്ചാൽ NFL focus ചെയ്യാം, urea ടൈപ്പില്. ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്യാം, അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും.
നാഷണൽ ഫെർട്ടിലൈസർ ലിമിറ്റഡ്, ഈ ഒരു സ്റ്റോക്ക് ഫോക്കസ് ചെയ്യാം. ഈ ഒരു urea അല്ലെങ്കിൽ ബയോ ഫെർട്ടിലൈസേഴ്സ് ആ ഒരു പ്രോഡക്ട്സ് നിർമ്മാണത്തിൽ ഈ ഒരു സ്റ്റോക്ക് നല്ലൊരു മാർക്കറ്റ് ലീഡർ തന്നെയാണ്. സോ ഈ സ്റ്റോക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കോൺസെപ്റ്റിൽ ഫോക്കസ് ചെയ്യാം. അതുപോലെ rare earth and minerals, ഇതിൽ ഈ ഒരു ഇതിൽ GMDC, Gujarat Mineral Development Corporation, ഈ ഒരു സ്റ്റോക്ക് മൈനിങ് ആൻഡ് പവർ ആ ഒരു ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സ്റ്റോക്ക് ഫോക്കസ് ചെയ്യാം rare earth and മിനറൽസിൽ. പിന്നെ കീ റൂട്ട് ഫോക്കസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഇതിൽ വരുന്നതിൽ adani ports special economic zone, ഈ ഒരു സ്റ്റോക്ക് ഫോക്കസ് ചെയ്യാം. അതോടൊപ്പം തന്നെ JSW infra, ഈ രണ്ട് സ്റ്റോക്കുകൾ ഫോക്കസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഈ സ്റ്റോക്കുകളൊക്കെ നല്ല ഉയരാൻ സാധ്യതയുണ്ട്. അതുപോലെ ന്യൂക്ലിയർ റിലേഷൻഷിപ്പ് പറഞ്ഞിട്ടുണ്ട് ഫോർ ഇന്ത്യ ആൻഡ് റഷ്യ. അതുകൊണ്ട് ഈ ഒരു BHEL സ്റ്റോക്കും ഫോക്കസ് ചെയ്യാം. BHEL ഉയരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ആ ഒരു ലിസ്റ്റിൽ വരുന്നതാണ് ഷിപ്പിംഗ് ബേസ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകൾ. അപ്പൊ ഷിപ്പിംഗ് ബേസ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകൾ എന്ന് പറയുമ്പോൾ GRSE, അതുപോലെ Mazagon dock ship builders, ഇതിനെ cochin shipyard, ഈ മൂന്ന് സ്റ്റോക്കുകൾ ഫോക്കസ് ചെയ്യാം. GRSE, Garden Reach Ship Builders, ഈ ഒരു സ്റ്റോക്ക്, അതുപോലെ Mazagon dock ship builders. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് ആയാലും മതി, ബട്ട് അത് നല്ല വാല്യുവേഷൻ ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ നോക്കുക. അപ്പൊ cochin shipyard നല്ലൊരു സ്റ്റോക്കാണ്, നല്ല ഓർഡേഴ്സ് ഒക്കെ കിട്ടുന്നുണ്ട്. ഈ ഒരു സ്റ്റോക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാം. പിന്നെ പുടിന്റെ സ്റ്റേറ്റ്മെന്റിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഇന്ത്യയുടെ ഓയിൽ എക്സ്പോർട്ട് അൺഇൻട്രപ്റ്റഡ് ആയിട്ടുള്ള ഫ്യൂവൽ ഷിപ്മെന്റ് ഇന്ത്യക്ക് അയക്കുന്നത് കണ്ടിന്യൂ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊരു നല്ല ഓൾട്ടർനേറ്റീവ് ആണ്. ട്രംപിന്റെ 50% താരിഫ് ഇന്ത്യക്ക് കൊടുത്തതിന് ഒരു നല്ല റിലാക്സേഷൻ സ്റ്റേറ്റ്മെന്റ് ആണ് എന്ന് തന്നെ പറയാം. ഇപ്പൊ 2030-ൽ $100 billion US transaction trade agreement വരെ എത്തുമെന്നാണ് പറയുന്നത്. അപ്പൊ ഈ urea port development, key routes development, പിന്നെ rare earth minerals, nuclear relationship, shipping, ഈ ഒരു സെക്ടേഴ്സ് ആണ് ഈ ഒരു ഡീലില്, ഇന്ത്യ റഷ്യ ഡീലില് വന്നിട്ട് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് നമുക്ക് നോക്കേണ്ട ടോപ്പിക് എന്ന് വെച്ചാൽ ഈ ഒരു FIIs DIIs 30% വരെ ഹോൾഡ് ചെയ്യുന്ന സ്റ്റോക്കുകൾ. അതിൽ ഫസ്റ്റ് വരുന്നത് Delhivery Limited, ഈ ഒരു സ്റ്റോക്കാണ്. മാർക്കറ്റ് ക്യാപ്പ് 30,289 crores ഉണ്ട്. അപ്പൊ ഈ ഒരു സ്റ്റോക്കാണ് ഫസ്റ്റ് പറയേണ്ട സ്റ്റോക്ക്. അപ്പൊ ഈ സ്റ്റോക്കിന്റെ ഡെലിവറിയുടെ FII DIIs 30% hold ചെയ്യുന്നുണ്ട്.
405 റുപ്പീസിൽ ട്രേഡ് ചെയ്യുന്നു. അപ്പോൾ ഇവരുടെ FII DII datas നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാം, നല്ലൊരു ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റോക്ക്. Then second stock വരുന്നത് eternal ലിമിറ്റഡ് ആണ് നെക്സ്റ്റ് വരുന്നത്. Eternal ലിമിറ്റഡ് എന്ന് പറയുമ്പോൾ Zomato. Okay, Eternal Limited 292 റുപ്പീസിൽ trade ചെയ്യുന്നു. അപ്പോൾ 30% വരെ FII DIIs hold ചെയ്യുന്നത് ഈ ഒരു സ്റ്റോക്കാണ്. DA ഒക്കെ നല്ല ഇൻക്രീസ് ആയിട്ടുണ്ട്. 26.49 നിന്ന് 30.04 ആയിട്ട് ഇൻക്രീസ് ആയിരിക്കുകയാണ്. Then next വരുന്നത് Max Financial Services. Max Financial Services 1690 റുപ്പീസിലാണ് ഇപ്പോൾ കറന്റ്ലി ട്രേഡ് ചെയ്യുന്നത്. ഈ ഒരു സ്റ്റോക്കിനും 30% FII DIIs hold ചെയ്യുന്നുണ്ട്. ഓക്കെ, FII DA ആയിട്ട് ബെറ്റർ ആയിട്ട് ഇൻക്രീസ് ആയിരിക്കുകയാണ്. Then last but not least ITC. ITC Limited ആണ് നെക്സ്റ്റ് വരുന്നത്. ഈ ഒരു സ്റ്റോക്ക് ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഒരു സ്റ്റോക്ക്, ഫാസ്റ്റ് മൂവിങ്, അതുപോലെ കൺസ്യൂമർ ഗുഡ്സ്, പിന്നെ സ്റ്റേഷനറി, FMCG ഒക്കെ ബിസിനസ് ഇവർക്കുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റോക്കിൻ്റെയും FII holdings അല്ലെങ്കിൽ DII holdings നിങ്ങൾ നോക്കിയാൽ 30% റഡാറിൽ ഈ സ്റ്റോക്കുകൾ ഉണ്ട്. അപ്പോൾ ഈ നാല് സ്റ്റോക്കുകളാണ് FII DII holdings more than 30% വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ടോപ്പിക്കാണ് മെയിനായിട്ട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം പിന്നെ കുറേ പേര് ഈ ഒരു ജ്യോതി ലാബ്സിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ജ്യോതി ലാബൊക്കെ നല്ല ഇടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ midcap smallcap ഒക്കെ കുറച്ച് ഡൗണിലാണ് ഉള്ളത്. അപ്പോൾ നല്ലൊരു ഡിസ്കൗണ്ടിലാണ്, ഏകദേശം 50% ഡിസ്കൗണ്ടിലാണ് ഓൾ ടൈം ഹൈയിൽ നിന്ന് ഈ ഒരു സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ midcap സ്മോൾ ക്യാപ്പിലുള്ള സ്റ്റോക്കുകൾ. പിന്നെ ഇത് മാത്രമല്ല HAL ഒക്കെ ഇപ്പോൾ I mean നല്ലൊരു പ്രൈസി സ്റ്റോക്കാണ്, FMCGയിൽ നല്ലൊരു സ്റ്റോക്കാണ്. ബട്ട് ആ ഒരു സ്റ്റോക്കും സീറോ റിട്ടേൺസ് ആണ്. അപ്പം അതൊക്കെ ചോദിച്ചിട്ടുണ്ട് എല്ലാവരും. അപ്പം അതിൻ്റെ വീഡിയോസ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. അതായത് ഏതൊക്കെ സ്റ്റോക്ക് ഇപ്പോൾ ഡിസ്കൗണ്ടിലുണ്ട്, ലോങ് ടേമിന് ഫോക്കസ് ചെയ്യണം. smallcap midcap ഞാനിപ്പോൾ പറയുന്നില്ല, പറയേണ്ട ടൈമല്ല ഇപ്പോൾ. അപ്പം അതുകൊണ്ട് ലോങ് ടേമിനേക്കുള്ള ഏതൊക്കെ സ്റ്റോക്ക് ഫോക്കസ് ചെയ്യുക, അല്ലെങ്കിൽ ഏതൊക്കെ സ്റ്റോക്ക് ഇപ്പോൾ ഡിസ്കൗണ്ടിലുണ്ട് എന്ന രീതിയിൽ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്കത് നോക്കാം. അപ്പോൾ ഏതൊക്കെ ടോപ്പിക്സ് വേണം അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റോക്കിൻ്റെ പർട്ടിക്കുലർ അനാലിസിസ് വേണമെന്നുണ്ടെങ്കിൽ കമൻസിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മലയാളം ഷെയറുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലേ ലിസ്റ്റിൽ വീഡിയോസ് ഒത്തിരി ചെയ്തിട്ടുണ്ട്. അതായത് ബേസിക് വീഡിയോസ്, crudeoil, അതുപോലെ ടെക്നിക്കൽ ചാർട്ട് പാറ്റേൺ റിലേറ്റഡ് ആയിട്ടുള്ള videos, how to learning videos പറഞ്ഞിട്ട് 50ഓളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണാം. അതുപോലെ ടെലഗ്രാം ചാനൽ ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഡെയിലി സ്റ്റോക്ക് മാർക്കറ്റ് ന്യൂസുകൾ അതുപോലെ ടോപ്പ് ബ്രോക്കറേജസ് നൽകുന്ന കോൾസ് നിങ്ങൾക്ക് ടെലഗ്രാമിൽ മലയാളം ഷെയറിൽ കിട്ടുന്നുണ്ട്. അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വീഡിയോയിലൊക്കെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.